നല്ലൊരു വെള്ളിയാഴ്ച നല്ലൊരു ബിരിയാണി കഴിക്കാൻ പൂതി. ഞാനാണെങ്കിൽ ഇപ്പോൾ കോഴിക്കോടാണുള്ളത്. ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നതല്ലേ. അപ്പം ഇന്ന് വെറൈറ്റിക്ക് എന്തെങ്കിലും ബിരിയാണി കഴിച്ചാലോ എന്ന് ആലോചിച്ചു. അങ്ങനെ ഞാൻ പോയത് നേരെ ക്ലബ് കിച്ചണിലേക്കായിരുന്നു കേട്ടോ. അവിടെ ആ chicken biryani, beef biryani, fish biryani, koonthal biryani, ചെമ്മീൻ, കല്ലുമ്മക്കായി, തലശ്ശേരി ചിക്കൻ ബിരിയാണി, അങ്ങനെ കുറേ വെറൈറ്റി ബിരിയാണി ഉണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് koonthal biriyani ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ അതാ ബിരിയാണി വന്നു. ബിരിയാണി അത്യാവശ്യം നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നേരെ പ്ലേറ്റിലേക്ക് ഉണ്ട് തട്ടി. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കൂന്തളൊക്കെ ഉണ്ടായിരുന്നു. കൂന്തലിന്റെ മസാല ആണെങ്കിൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ റൈസ് എനിക്കൊരു ആവറേജ് ആയിട്ടാട്ടോ ഫീൽ ചെയ്തത്. പിന്നെ നിങ്ങൾ ഇവിടുന്ന് ഏത് ബിരിയാണി വാങ്ങിയാലും ഒരു ചിക്കൻ പൊരിച്ചത് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ബിരിയാണിയിലേക്ക് ചമ്മന്തി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പിന്നെ സലാഡും ഉണ്ടായിരുന്നേ. വെള്ളിയാഴ്ച അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് പായസം കുടിക്കട്ടോ, അവിടുന്ന് ഫ്രീ ആയിട്ട് കിട്ടും. വെള്ളിയാഴ്ചത്തെ സ്പെഷ്യലാണ്. ഭക്ഷണം കഴിക്കാൻ പണമില്ലെങ്കിൽ കാഷ്യർ അറിയിച്ച് ഭക്ഷണം കഴിച്ച് പോവുക. ഈ ഒരു ബോർഡ് നിങ്ങൾക്ക് ഇവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതാരും ദുരുപയോഗം ചെയ്യരുത്. ഇപ്പം ക്ലബ് കിച്ചന്റെ ലൊക്കേഷനോടെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിക്കോട് ഫ്രാൻസിസ് റോഡിന്റെ അവിടെയുള്ള AKG over ബ്രിഡ്ജിന്റെ നേരെ താഴെ കേട്ടോ. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ഈ വഴിക്കൊക്കെ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.